Mahakali Mahalakshmi Mahasaraswati ഐക്യരൂപിണിയായ ആദിപരാശക്തിയാണ് മൂകാംബിക. അമ്പാവനത്തിൽ സൗപർണിക നദിയുടെ തെക്കേ തീരത്താണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രസ്ഥാനം. മാറാവ്യാധികൾ മാറ്റുന്ന ദിവ്യ ഔഷധമാണ് ക്ഷേത്രത്തിലെ കഷായ തീർത്ഥം എന്നാണ് ഹൈന്ദവ വിശ്വാസം. ശങ്കരാചാര്യർ ദേവീപ്രീതിക്കായി തപസ്സനുഷ്ഠിച്ച വേളയിൽ ഒരു നാൾ അസുഖബാധിതനായിരുന്നു പോലും. ഈ അവസരത്തിൽ ആദിപരാശക്തി ബാലരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് ആചാര്യന് കഷായ തീർത്ഥം നൽകി എന്നാണ് പുരാവൃത്തം. രാത്രി കഷായ പൂജയ്ക്ക് ശേഷം ക്ഷേത്രനാലമ്പലത്തിനു വെളിയിൽ വെച്ചാണ് അമൃതതുല്യമായ കഷായ തീർത്ഥം ഭക്തർക്ക് വിതരണം ചെയ്യുന്നത്. ഔഷധഗുണവും ദേവീ അനുഗ്രഹവും കൂടിച്ചേർന്ന ഈ തീർത്ഥം ലഭിക്കുന്നത് ഒരു മുജ്ജന്മ സുകൃതമായി ഭക്തർ കരുതിപ്പോരുന്നു.